കാല് മുട്ട് വളയാത്ത ആളുകൾ ഒന്നെങ്കിൽ ഇങ്ങനെ ഇരിക്കും, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ കഷ്ടപ്പെട്ടായിരിക്കും ഇരിക്കുക. നമ്മൾ നിസ്കരിക്കുമ്പോൾ soojud ചെയ്യുമ്പോൾ നെറ്റിയൊക്കെ വെച്ചിട്ട് soojud ചെയ്യുമ്പോൾ കിട്ടുന്ന സന്തോഷം അത് വേറെ തന്നെയാണ്. മുട്ട് വേദനയൊക്കെ ആയിട്ട് മുട്ട് മടക്കാനൊന്നും പറ്റാതെ കസാരയിലിരുന്ന് നിസ്കരിക്കുന്ന ആളുകൾ, അവർക്ക് soojud ചെയ്യുമ്പോൾ നെറ്റി താഴത്ത് വെക്കാനൊന്നും കഴിയില്ല. ഈ കാല് മുട്ട് വേദനയുള്ള ആളുകളൊക്കെ കസാരയിൽ ഇരുന്നിട്ട് ഈ നിസ്കരിക്കുമ്പോൾ സുജൂദൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെ കുനിയാറാണുള്ളത്, നെറ്റിയൊന്നും വെച്ചിട്ട് soojud ചെയ്യാൻ കഴിയില്ല. അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്ക് ബെസ്റ്റ് സൊല്യൂഷൻ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. InfineSolution എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ പ്രൊഡക്റ്റാണിത്. ഇതിന്റെ പേര് soojud easy എന്നാണ്. അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് soojud ചെയ്യാൻ പറ്റും. നെറ്റിയൊക്കെ നിലത്ത് വെച്ച് നല്ല റാഹത്തായിട്ട് soojud ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ്. ഇതിന് നമുക്ക് എന്താക്കാൻ പറ്റും, ഇതിന്റെ ബാക്കിൽ ഇങ്ങനത്തെ നാല് സ്റ്റാൻഡുകൾ ഉണ്ടാവും. അത് വെച്ചിട്ട് ഈ ഒരു സാധനം ഇവിടെയുള്ള ഈ ഇത് അയച്ചിട്ട് ഇത് വെച്ചിട്ട് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനും സാധിക്കും. ഇത് നല്ല ക്വാളിറ്റിയിലാണ് കേട്ടോ ഈ ഒരു സാധനം ഉണ്ടാക്കിയിട്ടുള്ളത്. മാത്രമല്ല ഇതിൽ ഒരു നൂറ് കിലോ വരെയുള്ള ആളുകൾക്കൊക്കെ സിമ്പിളായിട്ട് ഇരിക്കാൻ പറ്റും, ഒന്നും സംഭവിക്കൂല. ഇനി നൂറ് കിലോന്റെ മേലേക്കുള്ള ആളുകളാണെങ്കിൽ ഇത് പൊട്ടൂല, കാരണം ഇത് വെർജിൻ പ്ലാസ്റ്റിക് ആണ്. ഇതുപോലെ വൈറ്റ് കല ഇങ്ങനെ വരുള്ളൂ, ഇതിങ്ങനെ ജാമാവും, വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ ഇതിന്റെ മേലെ റബ്ബറൈസ്ഡ് മെറ്റീരിയലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിന് ആയിരത്തി മുന്നൂറ്റൻപത് രൂപയാണ് ഇതിന്റെ വില വരുന്നത്. അത് കൊറിയർ ചാർജ് അടക്കമാണ്. നിങ്ങൾ എവിടെ ആണെങ്കിലും നിങ്ങൾക്ക് ഇത് അയച്ചു തരുന്നതാണ്. അപ്പോൾ ഇതെങ്ങനെ ഉപയോഗിക്കേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. അതായത് നമ്മൾ നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ ഇത് കാലിന്റെ മുമ്പിലായിട്ട് ഇങ്ങനെ വെച്ചാൽ മതി. ഈ കമീസൊക്കെ ധരിച്ചവരാണെങ്കിൽ നേരെ കാലിന്റെ അടിയിൽ വെച്ചാൽ മതി. അതേപോലെ സ്ത്രീകളാണെങ്കിൽ നിസ്കാര കുപ്പായത്തിന്റെ അടിയിൽ വെച്ചാൽ മതി. തുണി ഉടുക്കുന്ന ആളുകളും അതേപോലെ തന്നെ പാൻറ് ഉടുക്കുന്ന ആൾക്കാർക്ക് കുറച്ച് മുമ്പ് വെച്ചാൽ മതി. അപ്പോൾ ഇത് വെച്ചിട്ട് സിമ്പിളായിട്ട് നമുക്ക് നിസ്കരിക്കാൻ കഴിയും. അപ്പോൾ നമ്മൾ സാധാ മാതിരി സുജൂദിലേക്ക് പോകുന്നു. നമ്മൾ soojud ചെയ്തിട്ട് കാല് മുട്ട് വളയാത്ത ആളുകൾ ഒന്നെങ്കിൽ ഇങ്ങനെ ഇരിക്കും, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ കഷ്ടപ്പെട്ടായിരിക്കും ഇരിക്കുക, അല്ലെങ്കിൽ കസാരയിൽ ഇരുന്നാൽ അപ്പോൾ soojud ചെയ്യാൻ കഴിയില്ലല്ലോ. അപ്പോൾ നമുക്ക് ഇതുപോലെ ഇരിക്കാൻ പറ്റും. ഇത് നല്ലൊരു സപ്പോർട്ട് തരും. ഏഹ് അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ നെറ്റിയൊക്കെ വെച്ച് റാഹത്തായിട്ട് soojud ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഇതിന്റെ ഒരു ബെനിഫിറ്റ്. പിന്നെ സാധാ soojud കഴിഞ്ഞിട്ട് നമുക്ക് ഇങ്ങനെ എഴുന്നേൽക്കാം, പ്രശ്നമൊന്നുമില്ല. നമുക്കിനി പാൻറ് കൊടുത്ത ആളുകളാണെങ്കിലും തുണി കൊടുത്ത ആളുകളാണെങ്കിലും കമീസ് ധരിക്കുന്നവരാണെങ്കിലും സ്ത്രീകൾക്കും ഇത് ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റും. സാധാരണ പള്ളിയിലൊക്കെ കസേരയിട്ട് നിസ്കരിക്കുമ്പോൾ ബാക്കിലുള്ള ഒരു സ്പേസ് അവിടെ നഷ്ടപ്പെടുകയാണ്, ബാക്കിലൊരാൾക്ക് നിൽക്കാൻ കഴിയില്ല. അപ്പോൾ ഈ ഒരു സാധനം ആകുമ്പോൾ അത്ര സ്ഥലം മുടക്കുകയല്ല. നമ്മളൊന്നെങ്കിൽ നേരെ മുമ്പിലോ അല്ലെങ്കിൽ നമ്മുടെ കാലിന്റെ ഇടയിലായിട്ട് വെച്ചാൽ നമുക്ക് സിമ്പിളായിട്ട് ഇരിക്കാനും പറ്റും, soojud ചെയ്യാനൊക്കെ പറ്റും. അപ്പം നമ്മുടെ വീട്ടിലോ അല്ലെങ്കിൽ നമ്മുടെ വല്യമ്മ വല്യപ്പമാരൊക്കെ ഉണ്ടാവും കാലിന് മുട്ടുവേദനയൊക്കെ ആയിട്ട് കസാരയിലൊക്കെ ഇരുന്ന് നിസ്കരിക്കുന്ന ആളുകൾ. അപ്പോൾ അവർക്ക് ഈ ഒരു സാധനങ്ങൾ വാങ്ങിക്കൊടുക്കുക. അങ്ങനെയുള്ള ആളുകളിലേക്ക് നിങ്ങൾ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുമ്പോൾ അവർക്കൊരു ഉപകാരമാകും. അപ്പോൾ ആർക്കെങ്കിലും ഉപകാരപ്പെട്ടില്ല.